ക്രൂരമായ ഒരു പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. അവനും രണ്ട് മക്കളൊക്കെ ഉള്ള ഒരാളാണ്.
പേര് ഷീല, ഞാൻ ഈ വാർഡിൻ്റെ മെമ്പറുമാണ്. ട്രെയിനിൽ വെച്ച് അപകടം ഉണ്ടാക്കിയ സുരേഷിൻ്റെ തൊട്ടടുത്ത അയൽവാസിയും കൂടെയാണ്. അപ്പം ഞങ്ങൾക്ക് സുരേഷിനെ നന്നായിട്ട് അറിയാം. സുരേഷ് വെള്ളമടിക്കുന്ന ഒരാളാണ്. കുടുംബത്തിൽ നിറയെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഭാര്യയായിട്ട് അടിയും ബഹളമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇപ്പോൾ ഫാമിലി പ്രശ്നത്തിൻ്റെ പുറകിലായി ആ ഭാര്യ ഇപ്പോൾ വേറെ പിരിഞ്ഞ് മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത്. മക്കൾ ഇയാളുടെ കൂടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ശിക്ഷ കിട്ടേണ്ടതാണ്. അപ്പോൾ പിന്നെ ഒരു കുടുംബത്തിൻ്റെ താങ്ങായിട്ട് മാറേണ്ട ഒരു പെൺകുട്ടിക്കാണിത് സംഭവിച്ചത്. ആ ഒരു കുട്ടിക്ക് തലയ്ക്കൊക്കെ നന്നായിട്ട് അടിപറ്റിയിട്ടുണ്ടെന്ന് പറയണത്. അവളുടെ ആ ഒരു സാഹചര്യം, ആ വീട്ടിലെ എന്ത് സാഹചര്യമാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു പാവപ്പെട്ട പെൺകുട്ടിക്കാണ് ഈ ഒരു ദുരന്തം ഉണ്ടായത്. ഇയാളുടെ ഈ മദ്യത്തിൻ്റെ ആ ലഹരി ആ കൊച്ചിൻ്റെ മേൽക്ക് തീർക്കേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. കാരണം ആർക്കും ജീവൻ കൊടുക്കാൻ പറ്റൂല. പക്ഷേ ജീവൻ നശിപ്പിക്കാനേ മനുഷ്യനെ കൊണ്ട് പറ്റുള്ളൂ. പക്ഷേ അതിനാർക്കും അധികാരം കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇയാൾ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇയാൾക്ക് ശിക്ഷ ഉറപ്പായിട്ടും കിട്ടിയിരിക്കണം. ഇതുപോലെ ഒരു പെൺകുട്ടിക്കും ഇനി ഇതുപോലെ യാത്രാ സമയങ്ങളിൽ നമുക്കിപ്പോൾ സ്ത്രീകൾക്ക് രാത്രിയെന്നോ പകലെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് യാത്ര ചെയ്യേണ്ടി വരും. അപ്പം എന്ത് ധൈര്യത്തിലാണ് ഞങ്ങൾ യാത്ര ചെയ്യേണ്ടത്? അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു പെൺകുട്ടിക്കും ഒരു ആപത്തുണ്ടാകാത്ത രീതിയിൽ ഇയാൾക്ക് തക്ക ശിക്ഷ കിട്ടുകയും വേണം. പക്ഷേ സർക്കാർ ഇടപെട്ട് ഈ ട്രെയിനുകളിലൊക്കെ കയറുന്ന ആൾക്കാർ മദ്യപിച്ചിട്ടാണോ കഞ്ചാവ് ഉപയോഗിച്ചിട്ടാണോ നോർമലായിട്ടാണോ കയറുന്നതെന്ന് നോക്കാനുള്ള ഒരു പിന്നെ സംവിധാനവും കൂടെ ഉണ്ടായാൽ വളരെ നന്നായിരുന്നു. അതുകൊണ്ട് ഇനിയൊരു പെൺകുട്ടിക്കും ഇങ്ങനെ ഒരു ആപത്തുണ്ടാകരുതേ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇയാൾ പറയുന്ന മൊഴി ഞാൻ കേട്ടു. പിന്നെ മാറി നീങ്ങി നിൽക്കാൻ പറഞ്ഞപ്പോൾ കേട്ടില്ല, അതുകൊണ്ട് ചവിട്ടി തള്ളിയിട്ടു എന്നാണ് പറയുന്നത്. അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലാവും അയാൾ മുൻപരിചയമില്ല, ഇവർ തമ്മിൽ അതിനു മുമ്പ് സംസാരിച്ചിട്ടില്ല. പക്ഷേ അയാളുടെ മദ്യലഹരിയിൽ ചെയ്തു പോയ ഒരു സംഭവമാണ്. അപ്പം അതുകൊണ്ട് പ്രതി കുറ്റം, രാവിലത്തെ ന്യൂസിലൊക്കെ പ്രതി കുറ്റം സമ്മതിച്ചതായിട്ട് കണ്ടു. അപ്പോൾ അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് തക്ക ശിക്ഷ കിട്ടണം. ഇനിയൊരു പെൺകുട്ടിക്കും ഒരാൾക്കും ഇങ്ങനെ ഒരു അപകടം ഒരു അവസരത്തിലും ഉണ്ടാകരുത്. കാരണം യാത്ര ചെയ്യുന്ന സമയത്ത് രക്ഷകർത്താക്കളെയും കൊണ്ടൊന്നും യാത്ര ചെയ്യാനൊന്നും പറ്റത്തില്ല. എല്ലാവരും ഒറ്റയ്ക്കൊക്കെ ആയിരിക്കും യാത്ര ചെയ്യുന്നത്. അപ്പം ഒരിക്കലും ഒരു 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 സ്ത്രീക്കോ ഒരു പെൺകുട്ടിക്കോ ആർക്കും ഒരു അപകടവും ഇതുപോലൊരു അവസ്ഥയിൽ ഉണ്ടാകരുത്. അതിനു വേണ്ടിയിട്ട് ഉള്ള നടപടി സ്വീകരിക്കണം, സർക്കാർ ഇടപെടണം. അതുപോലെ തന്നെ അയാൾക്ക് തക്ക ശിക്ഷ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തക്ക ശിക്ഷ കിട്ടുകയും വേണമെന്നാണ് പറയാനുള്ളത്.
കുറിച്ച് പറയാനുള്ളത്, സുരേഷ് എൻ്റെ അയൽവാസിയാണ്. സുരേഷിൻ്റെ കുടുംബവും കുടുംബ പശ്ചാത്തലങ്ങളെല്ലാം എനിക്ക് നല്ലപോലെ അറിയാവുന്നതാണ്. അവരെല്ലാം നല്ല മര്യാദക്കാരും നല്ല ഫാമിലിപ്പെട്ട ആളുമാണ്. പക്ഷേ ഈ സുരേഷിനെ സംബന്ധിച്ച് വ്യക്തിപരമായി പറയുകയാണെങ്കിൽ മറ്റ് ക്രിമിനൽ സ്വഭാവങ്ങളോ ഗുണ്ടായിസങ്ങളോ ഒന്നും ഉള്ളതായി എനിക്കറിയില്ല.
മദ്യപിക്കുന്ന ശീലമുണ്ട്. മദ്യപിച്ചുകൊണ്ട് വീട്ടിലും വഴക്കുണ്ടാക്കാറുണ്ട്. അവൻ്റെ ഭാര്യയുമായിട്ട് പിണങ്ങിയാണ് നിൽക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പിന്നെ ഈ സംഭവത്തെ സംബന്ധിച്ച് ഇത് പത്രത്തിലൂടെയും മറ്റ് വാർത്താമാധ്യമങ്ങളിലൂടെ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഇത്രയും പ്രായം കുറഞ്ഞ പെൺകുട്ടികളോട് തെറ്റായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ അവന് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ചെയ്ത കുറ്റം അത് പത്രമാധ്യമങ്ങളിലൂടെയും വാർത്താ ചാനലും കേട്ടപ്പോൾ നമുക്കാർക്കും സഹിക്കാൻ പറ്റുന്നതല്ല. കാരണം അത്ര ക്രൂരമായ ഒരു പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. അവനും രണ്ട് മക്കളൊക്കെ ഉള്ള ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് അത് കൂടുതലൊന്നും പറയാനില്ല. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
പേരെന്താണ്?
എൻ്റെ പേര് സി അശോക് കുമാർ.
ഇന്നലെ രാത്രിയിൽ ഈ സംഭവം ട്രെയിനിൽ വെച്ചുണ്ടായ ഈ അപകടത്തെക്കുറിച്ച് ഒരാൾ വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. വളരെ ഞെട്ടലോടുകൂടിയാണ് ഈ സംഭവം കേട്ടത്. ശരിക്കും സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അയാളൊരു മദ്യപാനിയാണ്. പക്ഷേ സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ആളല്ല. ഭാര്യ മദ്യപിച്ചിട്ട് വന്ന് ഭാര്യയായിട്ട് അടിയും വഴക്കുമൊക്കെ ഉണ്ടാക്കും, ഭാര്യയെ അടിക്കും, അങ്ങനെ ഭയങ്കര വിഷയങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ അതിൻ്റെ പേരിൽ ഭാര്യയെ പിണങ്ങി വേറൊരു വീട്ടിലോട്ട് മാറി താമസിക്കുകയാണ്. മക്കൾ അയാളുടെ സംരക്ഷണയിലാണ്, അയാളുടെ വീട്ടിൽ തന്നെ ഉണ്ട്. ഒരു മോനും ഒരു മോളും ഉണ്ട്. അപ്പം ഈ സുരേഷിൻ്റെ ഫാമിലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാം നല്ല ആൾക്കാരാണ്. അതായത് സമൂഹത്തിൽ ജനങ്ങളുമായിട്ട്, അതായത് സമൂഹത്തോട് ചേർന്ന് നിന്ന് പാവപ്പെട്ട ആൾക്കാരെയൊക്കെ സഹായിക്കാനും ഒക്കെ ഉള്ള, അതായത് പള്ളിയുമായിട്ടൊക്കെ നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതുപോലൊരു പശ്ചാത്തലം മറ്റാർക്കും ഇല്ല. ഇയാൾ മദ്യപിച്ചതിൻ്റെ പേരിൽ ഇങ്ങനെ ആയിപ്പോയതാണ്. അപ്പം ഇന്നലെ ട്രെയിനിൽ വെച്ച് പോലും അയാൾ ജോലി അന്വേഷിച്ച് പോയിട്ട് വരുന്ന വഴിയായിരുന്നു. അയാൾ പെയിൻറ്റിങ് പണിക്കും വേലി കെട്ടാനൊക്കെ പോകുന്ന പണിയൊക്കെയാണ്. അപ്പോൾ ഇന്നലെ പെയിൻറ്റിങ് പണിക്ക് വേണ്ടിയിട്ട് അന്വേഷിച്ചിട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്കാണ് ട്രെയിനിൽ വെച്ച് ഈ അപകടം ഉണ്ടായത്. വെള്ളമടിച്ച് സമനില തെറ്റി സംഭവിച്ചതായിരിക്കാം. പക്ഷേ ഞാൻ അയാളെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. കാരണം തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്.